എല്ലാവർക്കും നമസ്കാരം. ഞാൻ Dr Bhavya Vijayakumar. ഒരുപാട് പേര് അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് rakthasamartham അഥവാ blood pressure. rakthasamartham കുറയ്ക്കാൻ സഹായിക്കുന്ന അഞ്ച് ഭക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടാം. ആദ്യത്തേത് ബീട്രൂട്ട്. ബീട്രൂട്ടിൽ അടങ്ങിയിരിക്കുന്ന നൈട്രേറ്റ് നമ്മുടെ blood pressure കുറയ്ക്കാൻ സഹായിക്കുന്നു. രണ്ടാമത്തേത് ഓട്സ്. ഓട്സിൽ ധാരാളമായിട്ട് ഫൈബർ, അതായത് നാരുകൾ അടങ്ങിയിട്ടുണ്ട്. കൂടാതെ ഇതിൽ കൊഴുപ്പിൻ്റെ അളവും അതുപോലെ തന്നെ സോഡിയവും വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ ദഹനത്തെ മെച്ചപ്പെടുത്തുകയും കൂടാതെ ബി പി കുറയ്ക്കുകയും ചെയ്യുന്നു. മൂന്നാമത്തേത് വാഴപ്പഴം. വാഴപ്പഴത്തിൽ ധാരാളമായിട്ട് ഫൈബറും പൊട്ടാസ്യവും ആൻറ്റി ഓക്സിഡൻറ്റും അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ ഹൃദയാരോഗ്യത്തെ മെച്ചപ്പെടുത്തുകയും ബി പി കുറയ്ക്കുകയും ചെയ്യുന്നു. നാലാമത്തേത് ഇലക്കറികൾ. ഇലക്കറികളിൽ ധാരാളമായിട്ട് നൈട്രേറ്റും പൊട്ടാസ്യവും അടങ്ങിയിട്ടുണ്ട്. കൂടാതെ ഇത് നമ്മുടെ ശരീരത്തിലെ സോഡിയത്തിൻ്റെ അളവ് കുറയ്ക്കുകയും ചെയ്യുന്നു. അഞ്ചാമത്തേത് യോഗട്ട്. യോഗട്ടിൽ ഫാറ്റിൻ്റെ അളവ്, അതായത് കൊഴുപ്പിൻ്റെ അളവ് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ ഹൃദയ ആരോഗ്യത്തെ മെച്ചപ്പെടുത്തുകയും ബി പി കുറയ്ക്കുകയും ചെയ്യുന്നു. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ പരമാവധി ഷെയർ ചെയ്യാൻ മറക്കരുത്.